ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വൈകുന്നേരം ഇപ്പൊ ചായ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടി ഒരു അടിപൊളി നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു നാരങ്ങ വെള്ളം, സിമ്പിളാണ്, എന്നാൽ അത് കുടിച്ചു കഴിഞ്ഞാൽ ബോഡി നല്ല കൂളാവും. അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം അതിനെന്തൊക്കെ വേണമെന്ന്. ഞാൻ ദേ ഇവിടെ ദേ ഒരു മൂന്ന് നാല് ടീസ്പൂണ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് തേങ്ങ ചേർത്തിട്ട് നാരങ്ങ വെള്ളം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു നാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തേങ്ങയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതേ ഒരു ഇഞ്ചിയുടെ കഷ്ണം കേട്ടോ, അതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പകുതി മതിയാവും. ഇനി ഒരു പുതിനയുടെ ഇത് നമുക്കൊന്ന് ഇത് ഗാർണിഷ് ചെയ്യാൻ വേണം. ഒരു പീസ് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. നമ്മൾ എത്രയും നാരങ്ങ വെള്ളം ഉണ്ടാക്കണേ അതനുസരിച്ച് ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സേ ഉണ്ടാക്കണുള്ളൂ. ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം പകുതി വെള്ളം ഒഴിക്കണം, പകുതി ഞാൻ സോഡ ഒഴിക്കണം കേട്ടോ. അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്ക് സോഡ വേണമെങ്കിൽ ഫുള്ളായിട്ട് സോഡ ഒഴിക്കാം, വെള്ളം മതി. സോഡ വേണ്ടാച്ചാൽ ഫുള്ളായിട്ട് വെള്ളം ചേർക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. നമ്മളിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തേങ്ങാപ്പാലൊക്കെ മിക്സായിട്ട് നല്ലൊരു ഇത് വന്നിട്ടുണ്ട്, പാല് പോലെ എടുത്തൊരു കളർ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. തേങ്ങയും കൂളാണ്, ചെറുനാരങ്ങയും കൂളാണ്. ഇത് ബോഡിയിൽ ചെല്ലുമ്പം പുതിനയും കൂടി ചേർക്കണോണ്ട് നല്ല കൂളായിരിക്കും ബോഡിയിട്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഖം കിട്ടും നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. പകുതി കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് നിങ്ങളുടെ തണുപ്പ് എത്രയാണ് വേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇതനുസരിച്ചിട്ട്. ചിലർക്ക് ഐസ് ഇഷ്ടമല്ല വെച്ചാൽ ചേർക്കണം നിർബന്ധമില്ല. പക്ഷെ നമ്മളെപ്പോഴും തണുപ്പിന് വേണ്ടി കുടിക്കുമ്പോൾ കുറച്ച് ഐസും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു കൂളിങ്ങും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കുടിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഡ്രിങ്കൊക്കെ ആകുമ്പോൾ കുറച്ച് സോഡയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. നല്ല ബോഡി കൂളാക്കുന്ന ഒരു സംഭവമാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ഡ്രിങ്കാണ് കേട്ടോ അത്. ഒന്ന് നമ്മൾ നോർമൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കണേക്കാളും കൂടുതൽ ഇങ്ങനെ ഒന്ന് നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാനായിട്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഇഷ്ടപ്പെടും അവർക്ക്. ഗസ്റ്റ് നമ്മളോട് ചോദിക്കും ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന്, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല കൂളിംഗാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഇനി നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല ബോഡി നല്ല കൂളാക്കുന്നതാണ്. തേങ്ങയും തണുപ്പാണ്, നാരങ്ങയും തണുപ്പാണ്, പുതിനയും തണുപ്പാണ്. നമ്മുടെ ബോഡി ബോഡി നല്ല കൂളാക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.